ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് KSEB petition സംബന്ധിച്ച് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് regulatory commission നടത്തുന്ന ഹിയറിംഗ് ഈ സെപ്റ്റംബർ 3 മുതൽ തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി ചില പോയിന്റ്സിൽ ക്ലാരിഫിക്കേഷൻ തരിക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഇതൊന്നും നമുക്ക് സാധാരണക്കാർക്ക് ദഹിക്കുന്ന കണക്കുകളൊന്നുമല്ല. പക്ഷേ കറണ്ട് ചാർജ് കൂട്ടുന്നത് വഴി നമ്മുടെ തലയിൽ ഈ ഭാരം മൊത്തം വീഴുകയും ചെയ്യും. ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത് സോളാർ പ്രൊസ്യൂമേഴ്സിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേരളത്തിലെ എല്ലാ തരത്തിലുള്ള കൺസ്യൂമേഴ്സിൻ്റെയും തലയിലേക്ക് വീഴുന്ന ഒരു Summer Tariff എന്ന പുതിയ ഫാക്ടർ, പുതിയ ഭാരം. ഇത് എങ്ങനെയാണ് രംഗപ്രവേശം നടത്തുന്നത്? നമ്മുടെ നിയമങ്ങളിൽ ഇങ്ങനെയൊരു ഡെഫിനിഷൻ കാണുന്നുമില്ല. KSEB ആണ് ആദ്യമായി ഇത് കണ്ടുപിടിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് വേറെ വഴികളില്ലേ? ഇതിന് മറ്റ് ആൾട്ടർനേറ്റീവ്സ് ഇല്ലേ? Revenue Gap ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ Summer Tariff നടപ്പാക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. വരും കാലങ്ങളിലേക്ക് ഏകദേശം 27, 2026 27 വരെയുള്ള താരിഫിന് വേണ്ടിയാണ്, മൾട്ടി ഇയർ താരിഫിന് വേണ്ടിയാണ് അവർ ഈ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്കൊന്ന് കയറാം. കുറച്ച് കണക്കുകൾ, പറ്റുന്ന കണക്കുകൾ അതിലൊന്ന് പഠിക്കുകയും ചെയ്യാം. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോയും നിങ്ങൾ ഹാർദവുമായി സ്വീകരിച്ചതിന് നന്ദി പറയുന്നു. നമുക്കതിൻ്റെ ചില പേജുകളിലൂടെ ഒന്ന് കടന്ന് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞ് പോവാം. ഇതാണ് 4 ഹിയറിങ്ങിൻ്റെ ഡേറ്റുകളും അതാത് സ്ഥലങ്ങളും, അതൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഇതാണ് Summer Tariff. ഈ സമ്മർ താരിഫിലെ ചില ക്ലാരിഫിക്കേഷൻസ് കൂടി എനിക്ക് തരേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ സമ്മർ താരിഫിൽ അവരെഴുതിയിരിക്കുന്നത് ജനുവരി മുതൽ മെയ് വരെ ഈ പറയുന്ന പീരീഡിൽ മൊത്തം വരുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേര് അത് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല. എന്ന് പറഞ്ഞാൽ വരും കാലങ്ങളിലെല്ലാം ഇത് നമുക്കൊരു ഭാരമാവുകയാണ്. മാത്രവുമല്ല, ഒരു പ്രാവശ്യം ഇതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തുടർന്നും വരുന്ന താരിഫ് ഓർഡറുകളിലെല്ലാം ഈ പുതുമുഖം ഉണ്ടായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. പിന്നെ മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞത് വീലിംഗ് ചാർജുമായി ബന്ധപ്പെട്ടാണ്. അതിന് ഈ ഫിഗർ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു. വീലിംഗ് ചാർജ് ശരിക്കും ഇവിടുന്ന് അങ്ങോട്ടുള്ള HT LT. ഇവിടെ മാത്രമാണ് വീലിംഗ് ചാർജ് വരുന്നത്. ഇത് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ, KSEBയുടെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ ഒരു സെക്ഷനിൽ മാത്രം വരുന്ന ഒരു ഫിഗറാണ്. ഇപ്പുറത്തുള്ള ട്രാൻസ്മിഷനിൽ വരുന്നത് ട്രാൻസ്മിഷൻ ചാർജാണ്. കാരണം ഇവിടെ നിന്ന് ഒരു എനർജി ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇത്രയും ഭാഗത്ത് വീലിംഗ് ചാർജല്ല, ട്രാൻസ്മിഷൻ ചാർജാണ്. ഇവിടെ മാത്രമാണ് വീലിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, അതൊക്കെ വിശദമായി ഞാൻ പറഞ്ഞു. ഇനി മറ്റൊരു വിവരം എനിക്ക് ഈ വീഡിയോയിലൂടെ തരുവാനുള്ളത്, ഇവിടെ ഒരു ഫിഗർ ഞാൻ പറഞ്ഞിരുന്നു, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്. ഈ വേർഡ് ഓർക്കുക, ARR അല്ലെങ്കിൽ റിക്വയർമെൻറ്റ്, റവന്യൂ റിക്വയർമെൻറ്റ്. ഇവർ കണക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഫൈനലാക്കുമ്പോൾ ഈ വേർഡ് ഇങ്ങനെ മാറുന്നുണ്ട്, ആവറേജ് റവന്യൂ റിയലൈസേഷൻ. ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ഇത് രണ്ടും ARR എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് റിക്വയർമെൻറ്റ്, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്, ഇവിടെ ആവറേജ് റവന്യൂ റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് കണക്ക് ഫൈനലാക്കുന്നതാണ് ഈ റിയലൈസേഷൻ, ഇവിടെ റിക്വയർമെൻറ്റ്. അപ്പോൾ ഈ കണക്കുകളുടെ തുടക്കം ഒരു ബഡ്ജറ്റ് പോലെ വരുന്ന ഈ ആദ്യ ഫിഗറാണ് അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്. ഇത് തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് നമ്മളിപ്പോൾ കയറുവാൻ പോവുകയാണ്. ഇവിടെ ഈ ഒരു കാൽക്കുലേഷനൊക്കെ കണക്കാക്കി അവസാനം ഒരു കോസ്റ്റ് തീരുമാനിക്കും. സപ്ലൈക്ക് അല്ലെങ്കിൽ അടുത്ത താരിഫിലേക്ക് എത്ര രൂപ വെച്ച് ഈ വൈദ്യുതിക്ക് വിലയിടണം, അതാണ് ആവറേജ് കോസ്റ്റ് ഓഫ് സപ്ലൈ അല്ലെങ്കിൽ ACOS അല്ലെങ്കിൽ ACS എന്നൊക്കെ പറയും. ഈ ACOSും അവസാനം വരുന്ന ഈ ARRും തമ്മിലുള്ള വ്യത്യാസമാണ് അവർ റവന്യൂ ഗ്യാപ്പായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ACS minus ARR. ഇതൊക്കെ പല പേജുകളിലും ഇതുപോലെ പല ഷോർട്ട് ഫോമുകളും പല തരത്തിൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യത്തക്കവണ്ണമാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് പലപ്പോഴും നമുക്കിത് ഒരു ക്ലാരിറ്റി കിട്ടാറില്ല. ഇവിടെയൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ ഇനി കൂടുതൽ കയറുന്നില്ല. ഈ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന വളരെ വിചിത്രമായ പല വിശേഷങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അത് നിങ്ങൾ കാണാത്തവർ ദയവായി അത് കാണുക. ഇതാണ് താരിഫ് റിവിഷൻസ്. അവരുടെ ഫിഗർ ഓരോ പ്രാവശ്യവും 24, 25 മുതൽ മുകളിലോട്ട് വരുന്ന ഓരോ വർഷവും അവർ കണക്ക് കൂട്ടി കാണിക്കുകയാണ്. നമുക്ക് എത്ര രൂപ വ്യത്യാസം വരുമെന്നൊക്കെ നിങ്ങൾ കേട്ടതാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ടോപ്പിക്ക്. സമ്മർ താരിഫിനെ പറ്റി വളരെ വിശദമായിട്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ സംസാരിക്കുന്നത് മലയാളം തന്നെയാണ്. പക്ഷേ അവരുടെ റൈറ്റിങ് ഇംഗ്ലീഷിലായതുകൊണ്ട് മാത്രം ആ ഇംഗ്ലീഷ് മാറ്റർ ഞാൻ എടുത്തിട്ടു എന്നേ ഉള്ളൂ. അത് ഓരോന്നും ഞാൻ മലയാളത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറയാം. പക്ഷെ ഒരിക്കലും കണക്കുകളുടെ സങ്കീർണതയിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ ലളിതമായിട്ട് ഞാൻ പറയാം. നമുക്കറിയാം KSEBക്ക് ശരിക്കും 3 വിങ്ങുകളാണുള്ളത്: ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ. ഈ കണക്കുകളിൽ അവർക്ക് പറയുന്ന ഈ 3 യൂണിറ്റുകൾക്കും പറയുന്നത് സ്ട്രാറ്റജിക് ബിസിനസ് യൂണിറ്റ്സ് എന്നാണ്, SBU ഷോർട്ടായിട്ട്. അതിന് generation, transmission, distribution, SBU GTD എന്ന് പറയും. നമുക്ക് താരിഫ് റിവിഷനൊക്കെ വരുന്നതിൽ മിക്കവാറും ഈ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങൾ വെച്ചായിരിക്കും പറയുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ എക്സ്പെൻസൊക്കെ അതിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ SBUDയിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് SBUDയുടെ ഒരു കണക്കാണ്. അതിനകത്ത് ARR കണ്ടില്ലേ, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ എങ്ങനെയാണ്? ഇത് regulatory commission അംഗീകരിച്ച ഒരു ഓർഡറാണ്. 25/6/22 ഇറങ്ങിയ ഓർഡർ പ്രകാരമുള്ളതാണ്. അതിലെ ടേബിൾ നമ്പർ 6/265 പ്രൊവിഷണലി അപ്രൂവ്ഡ്. ഈ കണക്കുകൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഇത് 22-23 മുതൽ 26-27 വരെയുള്ള മൾട്ടി ഇയർ MYT multi year താരിഫിന് വേണ്ടിയുള്ളതാണ്. അതിൽ ഓരോ ഫിഗർ നോക്കുക. ഈ അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്, അതായത് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന് ഓരോ വർഷവും മൊത്തം ആവശ്യമുള്ള റിക്വയേർഡ് ആവശ്യമുള്ള എമൗണ്ടാണിത്. അപ്പോൾ അവരുടെ കണക്കുകൾ എന്തൊക്കെ വരും നോക്കുക. Cost of generation, cost of power purchase, cost of inter state transmission, O&M expense, I&F charges, additional contribution to master trust. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ depreciation, recovery of previous gap, repayment of bond. ഇവിടെ ചുരുക്കത്തിൽ ഇതിൻ്റെ അകത്ത് അവരുടെ എല്ലാ ചെലവുകളും ഇതിനകത്ത് വരുന്നുണ്ട്. ശമ്പളവും പെൻഷനും ഉൾപ്പെടെ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന മൊത്തം ചെലവുകളും വരുന്നുണ്ട്. ഞാനിതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുവാൻ ഉദ്ദേശിക്കുന്നത്, സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്, ഈ Revenue Gap fill ചെയ്യുവാനായിട്ട് ഈ Summer Tariff എന്ന് പറഞ്ഞ ഒരു ഫിഗർ ആയിരുന്നോ കൺക്ലൂഷൻ? അത് നമ്മൾ എന്തിനു സ്വീകരിക്കണം? അതാണോ ശരിയായ വഴി? അത് ഭാവിയിൽ നമ്മളെ എങ്ങനെയൊക്കെ ബാധിക്കും? അത് പറയുവാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ എൻ്റെ ഒരു പരിശ്രമം. ഇവിടെ ഈ 17 എന്ന് പറയുന്ന ഫിഗർ ഈ 15ഉം 16ഉം കൂടെ ആഡ് ചെയ്താണ് ടോട്ടൽ റവന്യൂ എക്സ്പെൻഡിച്ചർ. ഇതെല്ലാം കൂടി കൂട്ടിയുള്ളതാണ് ഈ ഒരു ലൈൻ. അത് കഴിഞ്ഞ് റിട്ടേൺ ഓൺ ഇക്വിറ്റി, ഇവരുടെ ഇക്വിറ്റിയിൽ നിന്നും അവർക്ക് കിട്ടിയ തുക, അതാണ് ഇവിടെ ഈ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം കോടിയിലാണ്, കണ്ടല്ലോ, എല്ലാം കോടിയിലാണ്, ക്രോർസിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഈ ഫിഗർ കിട്ടുന്നു, 17 കിട്ടുന്നു. ഒന്നും കൂടുതൽ ഞാൻ വിശദമായിട്ട് കയറുന്നില്ല. ഇത് കാണുന്ന ഈ ARR എന്ന് പറയുന്നത് regulatory commission അംഗീകരിച്ച ഫിഗറാണ്. ഈ 5 വർഷത്തേക്കുള്ള കണക്കാണിത്. ഈ 5 വർഷത്തിന് നമ്മൾ കൺട്രോൾ പീരീഡ് എന്ന് പറയും. ഇനി ഇതെങ്ങനെയാണ് ഈ റിക്വയർഡ് എമൗണ്ട് എങ്ങനെയാണ് അവർ നേടിയെടുക്കുന്നത്? താരിഫ് റെഗുലേഷനിലൂടെയാണ്. അങ്ങനെ താരിഫ് റെഗുലേഷനിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് അവർക്ക് ചില പ്രോഫിറ്റുകളുണ്ട്, KSEBക്ക് ചില പ്രോഫിറ്റുകളുണ്ട് താരിഫിലൂടെ അല്ലാതെ. അത് നോൺ താരിഫ് ഇൻകം എന്നാണ് പറയുന്നത്. ഇതെല്ലാം ആ വകുപ്പിൽ വരുന്നതാണ്. ഒരു ഉദാഹരണം നമുക്ക് മനസ്സിലാകുന്ന ഇവിടെ മീറ്റർ റെൻറ്റ്, അവരുടെ ലാബുകളിൽ ടെസ്റ്റ് ചെയ്യുന്ന ഫീസ്, ഇതൊന്നും താരിഫുമായി ബന്ധപ്പെട്ടതല്ല. സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ റെൻറ്റ്, പിന്നെ റെൻറ്റ് ഓഫ് ലാൻഡ് ഇൻട്രസ്റ്റ്, ഇത് കണ്ടില്ലേ, ഒരുവിധം എല്ലാം അവരുടെ ബാക്കി എന്തൊക്കെ ഫീസ് വരുന്നത് ഇതുണ്ടോ. power ഫാക്ടർ പെനാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് power ഫാക്ടർ 0.95-ന് താഴെയാണെങ്കിൽ ആ സ്ഥാപനങ്ങൾക്ക് ഒരു പെനാൽറ്റി കൊടുക്കും. അതും താരിഫിന് പുറമെയാണ്. അതും KSEBക്ക് കിട്ടുന്ന ഒരു പ്രോഫിറ്റാണത്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കറണ്ട് ചാർജ് അല്ലെങ്കിൽ എനർജി ചാർജ്, fixed charge, അങ്ങനെ ചെറിയ ചെറിയ കണക്കുകൾ വേറെയുണ്ട്. നമ്മുടെ ബില്ലിലൂടെ എന്ത് വരുന്നോ അതെല്ലാം താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇതെല്ലാം നോൺ താരിഫ് എമൗണ്ടാണ്. ഇതിലൂടെ അവർക്ക് ഓരോ വർഷവും കിട്ടുന്ന തുക 829 കോടി, 801 കോടി, കണ്ടില്ലേ. ഇതെല്ലാം കണക്ക് കൂട്ടി അവിടെ റെഗുലേറ്ററി കമ്മീഷനുമായിട്ടുള്ള പ്രോപ്പർ ട്രൂയിങ് അപ്പ് അല്ലെങ്കിൽ ഓരോ വർഷം കൊടുക്കുന്ന താരിഫ് കാൽക്കുലേഷൻ അതനുസരിച്ച് വരുന്ന ഫിഗറുകളാണിത്. അപ്പോൾ ഇത് ചുരുക്കത്തിൽ എന്താണ്? നോൺ താരിഫ് ഇൻകമാണ്. ആദ്യം കാണിച്ചത് അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റ്, ഇവിടെ വരുന്നത് നോൺ താരിഫ് ഇൻകം. ഇത് തമ്മിൽ മൈനസ് ചെയ്യാൻ പോവുക. കാരണം എന്താ? അവർക്ക് കിട്ടുന്ന നോൺ താരിഫ് ഇൻകമാണ്, അവരുടെ വരവാണിത്. ഇത് ടേബിള് 6/166-ലുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഫിഗറാണ് gross ARR, aggregate revenue requirement minus ഈ ഇപ്പോൾ പറഞ്ഞ നോൺ താരിഫ് ഇൻകം. ഇതാണ് നെറ്റ് ARR. ഇത് തമ്മിൽ മൈനസ് ചെയ്യുമ്പം ഈ ഫിഗർ കിട്ടും. ഇനി ഈ ഫിഗറാണ് ഇനി ഭാവിയിലെ കണക്കുകളിലൊക്കെ എടുക്കുന്നത്. ഇനി ഇതിപ്പോൾ 6/166 ആണ്. ഒരു കാര്യം ഓർക്കുക, ഞാൻ ഈ ഓർഡറാണ് എടുത്ത് ഈ എക്സാമ്പിൾസ് നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന ഈ ഹിയറിങ്ങിൽ ഇതുപോലുള്ള കണക്കുകൾ കാണിച്ച് നമ്മളെ അമ്പരിപ്പിക്കുന്ന ചില രംഗങ്ങളാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഉൾക്കളികൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടിയാണത്. അപ്പോൾ ഇനി അടുത്ത ടേബിളുകൾ ഇതൊക്കെയാണ്. 6/252. ഈ ടേബിളുകളൊക്കെ ഞാനൊരു ഫിഗർ നിങ്ങളെ, ഒരു ടേബിൾ നിങ്ങളെ കാണിച്ചിട്ട് പുറകാലെ വന്ന് ഇതെല്ലാം ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ആവശ്യകത എവിടെയാണിത് വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓരോ റവന്യൂ ഫിഗറുകളാണ്. power ഫാക്ടർ ഇൻസെൻറ്റീവ്, നേരത്തെ കാണിച്ച power ഫാക്ടർ പെനാൽറ്റിയുടെ നേരെ ഓപ്പോസിറ്റ്. അതായത് ചില സ്ഥാപനങ്ങൾ 0.95-ന് മുകളിൽ അവർക്ക് power ഫാക്ടർ എത്തുകയാണെങ്കിൽ അവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കണം. നേരെ തിരിച്ച് 0.95-ന് താഴോട്ടാണെങ്കിൽ പെനാൽറ്റി വരും. പെനാൽറ്റി എന്ന് പറയുമ്പോൾ KSEBക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പൈസ, ഇത് ഇൻസെൻറ്റീവ് എന്ന് പറയുമ്പം അങ്ങോട്ട് കൊടുക്കുന്ന പൈസ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഈ ടേബിളുകളൊക്കെ നിങ്ങൾ തൽക്കാലം ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക, ഞാൻ തിരിച്ചു വന്നിട്ട് കാണിക്കാം. ഇവിടെ നെറ്റ് ARR, നമ്മൾ ആദ്യം ഒരു ഫിഗർ പറഞ്ഞില്ലേ, net ARR table number 6,166. ഇവിടെ ഈ നെറ്റ് AR ഈ പറയുന്ന ഫിഗറുകളാണ് ഞാൻ അവസാനം കാണിക്കുന്ന ആ ടേബിളിൽ വരുന്നത്. ശ്രദ്ധിക്കുക, അത് ഈ ഫിഗർ നെറ്റ് AR അതെങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അഗ്രിഗേറ്റ് ARR നിന്ന് അല്ലെങ്കിൽ അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റിൽ നിന്നും അവരുടെ നോൺ താരിഫ് ഇൻകം മാറ്റിയിട്ടാണ് ഇത് വന്നത്. ഇനി ഓരോ വർഷവും അവർക്ക് എനർജി സെയില് ഓരോ വർഷം ഇത്ര യൂണിറ്റ്, മെഗാ യൂണിറ്റ് സെയില്, അതിന് ഓരോന്നിനും പറയുന്ന താരിഫ് റേറ്റ്, പിന്നെ ഇതിൽ നിന്നും ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ഫിഗർ. അപ്പോൾ ഇത് ടേബിൾ 6/173, ആ ടേബിളിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിൽ ഇത് കണ്ടില്ലേ, ഓരോ വർഷവും വരുന്ന മൊത്തം എനർജി യൂണിറ്റ്, അതിൻ്റെ റവന്യൂ, ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് വരുന്ന ഫിഗറാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, അത് വ്യക്തമായി. അടുത്ത power ഫാക്ടർ ഇൻസെൻറ്റീവ്, അത് ഞാൻ പറഞ്ഞല്ലോ, അത് KSEBക്ക് അങ്ങോട്ട് പോകുന്ന പൈസയാണ്. അതായത് ഇത് മൊത്തം എനർജി ചാർജാണ്, ഇതിൽ നിന്നും അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു എമൗണ്ടാണിത്. ഇത് 6,174-ലുണ്ട് ഫിഗർ, ഇതിലുണ്ട് ഓരോ വർഷവും ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്ന എമൗണ്ട്, എന്നിട്ട് ഇത് തമ്മിൽ മൈനസ് ചെയ്ത് ഈ ഫിഗർ വന്നു. അപ്പോൾ ഇതിൽ എന്താണ് റവന്യൂ ഫ്രം താരിഫ്, ഇതാണ് റവന്യൂ ഫ്രം താരിഫ്. അതിൽ നിന്ന് മൈനസ് ചെയ്ത് ഈ ഒരു ഫിഗർ മൈനസ് ചെയ്ത് നെറ്റായിട്ട് വരുന്നതാണ് ഈ എമൗണ്ട്. അത് 6,175-ൽ പറയുന്നുണ്ടത്, ഇതിലുണ്ടത്. അത് നിങ്ങൾ റെഫർ ചെയ്താൽ മതി. ഞാനതിൻ്റെ ഏറ്റവും സിമ്പിളസ്റ്റ് വേയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. ഇനി റവന്യൂ ഫ്രം എക്സ്റ്റേണൽ സെയിൽ, പുറമേയുള്ള കച്ചവടങ്ങൾ 6,179-ൽ പറയുന്നുണ്ടത്. ഇതാണ് എക്സ്റ്റേണലി അവർ വിൽക്കുന്നത്, റവന്യൂ ഫ്രം എക്സ്റ്റേണൽ സെയിൽ. ഈ ഒരു ഫിഗറാണ് ഞാൻ അവിടെ കണക്കിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് വരുന്നതാണ് 160. ഇതെന്താണ്? ടോട്ടൽ റവന്യൂ, അവർക്കുള്ള മൊത്തം റവന്യൂ ആണ്. അപ്പോൾ ഇവിടെ ഒരു ഫിഗർ പറയാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം മുതൽ ഇത് പറയുന്നത്. ഇതാണ് അവരുടെ നെറ്റ് ARR, ഇതാണ് അവരുടെ ടോട്ടൽ റവന്യൂ. ഈ ഒരു ഡിഫറൻസാണ് റവന്യൂ ഗ്യാപ്പായിട്ട് വരുന്നത്. ഈ 1 - 8 ഈ ഒരു ഫിഗർ, ഇതാണ് Revenue Gap. അപ്പോൾ ഇത് ആ പറഞ്ഞ 25/6/22 ഓർഡർ പ്രകാരമുള്ള റവന്യൂ ഗ്യാപ്പാണ് ഇത്. ഈ റവന്യൂ ഗ്യാപ്പിൻ്റെ അടുത്ത സ്റ്റേജസും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ റവന്യൂ ഗ്യാപ്പാണ് ഇവർ ഇപ്പോൾ സമ്മർ താരിഫിന് വേണ്ടി എടുത്ത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാനൊന്ന് സിമ്പിളാക്കാൻ വേണ്ടി ഒരു ടേബിളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നെറ്റ് ARR, ഈ ഫിഗർ അതുപോലെ ഞാൻ താഴെ എഴുതി. പിന്നെ റവന്യൂ ഫ്രം എക്സ്റ്റേണൽ സെയിൽസ് അതിവിടെ എഴുതി. എന്നിട്ട് net ARR to be recovered through tariff. അപ്പോൾ ഈ എമൗണ്ട് അവർക്ക് കിട്ടേണ്ട റിക്വയർഡ് എമൗണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ടോട്ടൽ ഇൻകമാണത്. അതിൽ നിന്ന് ഇത് കുറയ്ക്കാം. ഈ എക്സ്റ്റേണലി സെല്ല് ചെയ്ത് അവർക്ക് കിട്ടിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ ആ എമൗണ്ട് അവർക്ക് കുറയ്ക്കാം. അപ്പോൾ ഇത് മൈനസ് ചെയ്യുമ്പോൾ ഈ എക്സ്റ്റേണലി കിട്ടിയ എമൗണ്ടും കൂടെ മൈനസ് ചെയ്ത് നെറ്റായിട്ട് കിട്ടിയ ഒരു ഫിഗറായി. അപ്പോൾ ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്യുമ്പോൾ ഇത് കിട്ടി. ഇനി ഇവിടെ വെച്ചാണ് ബിസിനസ്സിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയുന്നത്. ഇതാണ് അവർക്ക് ടോട്ടൽ കിട്ടേണ്ട റിക്വയർഡ് എമൗണ്ട് അല്ലേ. ഇവർക്ക് മൊത്തം സെയില് നടത്തുവാൻ പറ്റുന്ന 22 23 ഈ ഇത്രയും യൂണിറ്റുകളാണ്. അത് ഓരോന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ അവർക്ക് കിട്ടേണ്ട എമൗണ്ട്, ഇത് അവർക്ക് വിൽക്കുവാൻ പോകുന്ന യൂണിറ്റ്. അപ്പോൾ ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നത് ഒരു യൂണിറ്റിന് എത്ര രൂപ വെച്ച് വിൽക്കും, rupees per kWh, rupees per unit എത്ര രൂപ വെച്ച് വിറ്റാൽ ഈ എമൗണ്ട് അവർക്ക് കിട്ടും. അതായത് 3 ഡിവൈഡ് ബൈ 4, ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 6 രൂപ 93 പൈസ വെച്ച് ഈ ഒരു വർഷം അവർക്ക് വിൽക്കണമെന്ന് താരിഫ് ഓർഡറിൽ തീരുമാനിക്കുകയാണ്. ഓരോ ഇയറിലും അവർ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് ആവറേജ് കോസ്റ്റ് ഓഫ് സപ്ലൈ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ACOS അല്ലെങ്കിൽ ACS എന്ന് പറയുന്നത്. ഇത് 7-3 എന്ന് പറഞ്ഞ ഈ ടേബിളിൽ ഡീറ്റെയിൽസ് ഉണ്ട്. ആ പെറ്റീഷനിലെ നമുക്ക് കാണാൻ പറ്റുന്ന ടേബിൾ 1-1 എന്ന് പറഞ്ഞ ടേബിളാണിത്. 22-23 ഇത്രയും എമൗണ്ട് റവന്യൂ ഗ്യാപ്പുണ്ട്. ഇത് 25/6/22 ഇറങ്ങിയ ഈ കാണിച്ച എമൗണ്ടിലെ 1927 ഈ പറയുന്ന എമൗണ്ട് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ അതിൻ്റെ നമുക്ക് ഇപ്പോഴത്തെ Petition നോക്കാൻ കുറച്ചും കൂടെ എളുപ്പമായില്ലേ ഇത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ടേബിൾസ് കമ്പൈൽ ചെയ്ത് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഫിഗർ നിങ്ങൾക്ക് വ്യക്തത കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഈ ഫിഗറിലേക്ക് മാറുകയാണ്. ഈ ഫിഗറിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ അവർ കണക്കായിട്ട് കാണിച്ചിട്ട് അവസാനം പറയാണ് ഞങ്ങൾക്ക് ഇത്രയും രൂപയും കൂടെ കിട്ടണം, അതുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്ന സമ്മർ താരിഫിലേക്ക് പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഒറിജിനലി 2022 ഓർഡർ പ്രകാരം, അത് കഴിഞ്ഞ് 31/3/2023 ഇറങ്ങിയ ഓർഡർ, പിന്നെ വേറെ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ഓർഡറുകളും എല്ലാം കിഴിച്ചു കഴിഞ്ഞിട്ട് അവസാനം അവർക്ക് ബാധ്യത വരുന്നത്, അതായത് ഇനി അവർ കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ അവർ പറയുന്നത് ഈ എമൗണ്ട് 2022-23 അവർക്ക് കിട്ടാനുണ്ട്. അങ്ങനെ ഓരോ വർഷത്തേക്കും അവർക്ക് ബാക്കി കിട്ടാനുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഇനി അവരുടെ ഈ സെൻറ്റൻസും കൂടെ വായിക്കുമ്പോഴേ ഇതിൻ്റെ വ്യക്തത നമുക്ക് കിട്ടത്തുള്ളൂ. In this financial the approved gap is ₹3020.3 crores. അതിവിടെ കിട്ടും 24-25 ഈ കറണ്ട് ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ for an approved sale of, ഇത് നേരത്തെ കാണിച്ച ആ ഫിഗർ 26 എത്രയാണ് അവർക്ക് വിൽക്കാൻ പറ്റുന്നത് 24-25 ഈ ഫിഗറാണ് 26, ആ ഫിഗറാണ് അവർ ഇവിടെ എടുത്ത് കാണിച്ചിരിക്കുന്നത്. അത് വ്യക്തമായല്ലോ. After considering an expected additional revenue of rupees ഇത്രയും കോടി ഡ്യൂറിങ് 24-25, അതായത് 25/6/22 ഇറങ്ങിയ ആ താരിഫ് ഓർഡർ പ്രകാരം ഈ വർഷത്തേക്ക്, അതായത് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള ഈ വർഷത്തേക്ക് അവർക്ക് കിട്ടിയ തുക, ആ താരിഫ് റിവിഷനിലൂടെ അവർക്ക് കിട്ടിയ എമൗണ്ട് ഇതാണ്. അത് ആ ടേബിൾ ഇതാ ഇവിടെ പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, 24-25 ഈ 31/10/23 ആ ഓർഡറിൽ അവർ പറയുന്നുണ്ട്. ഈ ഫിഗറാണ് അവർ എടുത്ത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പറയുന്നത് ഈ 31/10/23 ഇറങ്ങിയ ഈ ഓർഡർ പ്രകാരം അവർക്ക് കിട്ടിയ തുക ഇതാണ്. അപ്പോൾ ഇത് 22-ൽ കിട്ടി, ഇത് ഇപ്പോൾ ഈ ഒക്ടോബറിൽ ഇറങ്ങിയ ഇതിൽ നിന്ന് കിട്ടി. ഇതാണ് അവരുടെ മൊത്തം ബാധ്യത. അതുകൊണ്ട് ഇത് മൊത്തം മൈനസ് ചെയ്യുമ്പോൾ ഈ ഒരു തുക ഇനി അവർക്ക് ബാക്കിയിരിക്കുക. അതിവിടെ കാൽക്കുലേഷൻ അവർ കാണിച്ചിട്ടുണ്ട്. ഈ എമൗണ്ട് മൈനസ് ഈ എമൗണ്ട് മൈനസ് ഇത്, അത് കാണിച്ചിട്ട് ഇത്രയും എമൗണ്ട് ഇനി അവർക്ക് ബാക്കി കിട്ടാനുണ്ട് എന്ന് പറയും. ഏത് വർഷത്തേക്കാണ്? 24-25 ഈ തുക കിട്ടാനുണ്ട്. അതിവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഓരോ കാൽക്കുലേഷനിലും അവരെടുത്ത് കാണിച്ചിട്ട് ഓരോ ഫിഗർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൻ്റെ അർത്ഥം എന്താ? ഈ വർഷത്തേക്ക് അവർ കിട്ടാനുള്ളത് 30.8 കോടിയാണ്. അങ്ങനെ ഓരോ എമൗണ്ടുകളും അവരിവിടെ എഴുതി കാണിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ കൺസിഡറേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് without considering the approved unbridged revenue gap to the tune of 30.8. പിന്നെ ഓരോ വർഷവും വന്ന ഈ എമൗണ്ട് കൂടാതെ 24-25 മാത്രം ഇത്രയും ഫിഗർ ഉണ്ട് എന്നവർ പറയുകയാണ്. ഇപ്പോഴത്തെ ഈ പെറ്റീഷനിലൂടെ അവർ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് വരെ അവർക്ക് ഈ എമൗണ്ട്, ഈ എമൗണ്ട്, ഈ എമൗണ്ടും Revenue Gap ഓൾറെഡി പിരിച്ചു കിട്ടേണ്ടതാണ്. പിന്നെ വരും വർഷങ്ങളിലേക്ക് ഈ ഫിഗറും അവർ പറയുന്നുണ്ട്. If the tariff revision proposals are made in such a way that, അതായത് ഇനി ഇപ്പോൾ ഈ Petition കൊടുത്ത താരിഫ് റിവിഷനിൽ ഈ 24-25 ഈ ഒരു ഫിഗർ മാത്രം എടുത്താൽ, ഈ Revenue Gap മാത്രം എടുത്താൽ ഒരു യൂണിറ്റിന്, അതായത് ഈ വർഷത്തേക്ക് മാത്രമായിട്ട് ഒരു യൂണിറ്റിന് അവർ 50 പൈസയ്ക്ക് പുറത്ത് അധികം ചാർജ് ചുമത്തേണ്ടി വരും. സാധാരണയുള്ള താരിഫ് ഹൈക്ക് കൂടാതെ ഈ പൈസയും കൂടി ഒരു യൂണിറ്റിന് അവർ അധികം ചാർജ് ചെയ്യേണ്ടി വരും. ഏത് വർഷത്തേക്ക്? 24-25 മാത്രം എടുത്താൽ, ഈ Revenue Gap മാത്രം ഫില്ല് ചെയ്യുവാനായിട്ട് എടുത്താൽ. അപ്പോൾ എന്നിട്ട് പറയാണ്, ഈ വർഷങ്ങളിൽ അതിന് മുമ്പുള്ളത് ഇപ്പോൾ പിരിച്ചെടുക്കണമല്ലോ, ഈ മുമ്പിലത്തെ പൈസയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ 50 പൈസ എന്നുള്ളത് 74, 75 പൈസയായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മുടെ താരിഫിൻ്റെ റേറ്റ് കൂട്ടേണ്ടി വരും. ഈ Revenue Gap ഫില്ല് ചെയ്യുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ഇതിനവർ പറയുന്ന ഒരു പ്രപ്പോസൽ, ഇങ്ങനെ ഒരു ബർഡൻ വരാതിരിക്കാൻ വേണ്ടി അവർ പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 24-25 ഈ വർഷത്തേക്ക് മാത്രമുള്ള ഒരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു യൂണിറ്റിന് 30 പൈസ, എല്ലാ മാസവും ഒരു യൂണിറ്റിന് 30 പൈസ വെച്ച് ഉയർത്തുക. താരിഫ് ഹൈക്കല്ല, ഈ Revenue Gap ഫില്ല് ചെയ്യുവാൻ. പ്ലസ് ഈ ജനുവരി മുതൽ മെയ് വരെയുള്ളത് 10 പൈസ വെച്ച് വാങ്ങുക. അതിന് Summer Tariff എന്ന് പറഞ്ഞ പേരും കൊടുത്തു. അപ്പോൾ ഈ 13.70 എന്ന് പറഞ്ഞ ഈ കോടിയിൽ അവർക്ക് ഇത്രയും രൂപ ഈ തുകയിലൂടെ അവർക്ക് പിരിച്ചു കിട്ടും എന്നാണ് പറഞ്ഞത്. The net expected per unit hike is 34 paise on year base instead of 51 paise. ഇത് 51 പൈസയല്ലേ? ആ 51 പൈസയ്ക്ക് പകരം നെറ്റായിട്ട് വരുമ്പോൾ അത് ഒരു വർഷത്തേക്ക് 34 പൈസയുടെ വ്യത്യാസമേ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. Mobilise the current year gap and thus there will be a considerable savings of 17 paise per unit to the end consumer for the year 24-25. അപ്പോൾ ഇവിടെ 51 പൈസ പറഞ്ഞ സ്ഥലത്ത് ഇവിടെ 30 പൈസ അങ്ങനെ കൂട്ടുക, 10 പൈസ ഇങ്ങനെ കൂട്ടുക, ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ അവർക്ക് ബാർഡനായിട്ട് ഈ കൺസ്യൂമേഴ്സിന് വരുന്നത് 34 പൈസയേ ഉള്ളൂ, 51 പൈസയില്ല. അതുകൊണ്ട് 17 പൈസയുടെ ലാഭം ഈ കൺസ്യൂമറിനുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഈ Summer Tariff എന്ന് പറഞ്ഞ ഫിഗറും പിന്നെ 30 പൈസയും കൂടെ അഡീഷണൽ ആയിട്ട് കൊണ്ടുവന്ന ഇത് പറഞ്ഞുകൊണ്ടാണ്. ശരിക്കും ഈ 30 പൈസയുടെ കാര്യം അവരുടെ പെറ്റീഷനിലെ Summer Tariff എന്ന് പറഞ്ഞ ഹെഡിങ്ങിലില്ല. അത് ഓരോ വർഷവുമുള്ള ഈ താരിഫിൻ്റെ ഇൻക്രിമെൻ്റ് എടുത്ത് നോക്കുമ്പോഴാണത് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ 24-25 കണക്ക് അവർ ഇവിടെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന തുക ഇതാണ്. Summer Tariff-ലൂടെ 111 കോടി, ഈ 30 പൈസ ഇവിടെ പറഞ്ഞ ഈ 30 പൈസയില്ലേ, ആ 30 പൈസ കൂട്ടുന്നതിലൂടെ 812 കോടി. അപ്പോൾ ഇവരുടെ മൊത്തം ഫിഗർ എത്രയാണ്? 13.70. കാരണം മറ്റേത് രണ്ടും എടുത്തിട്ടില്ല. മറ്റേത് രണ്ടും എടുക്കാതുള്ള കാര്യമാണ് ഇത് പറഞ്ഞത്. ആ Revenue Gap അവിടെ കിടക്കുകയാണ്. അപ്പോൾ 13.70-ൽ നിന്നും ഇത് രണ്ടും കൂടി മൈനസ് ചെയ്താൽ 13.70 ഇത്, എന്നിട്ട് മൈനസ് ചെയ്താൽ വീണ്ടും Revenue Gap ഇത്രയും രൂപ ബാക്കി അവിടെ കിടക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് ബാക്കി വർഷങ്ങളിലും അവരിത് കാണിച്ചിട്ട് ഓരോ ഫിഗറും അവരെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വിശദമായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ആ കാര്യങ്ങൾ പോകുന്നത്. ഇനി ഈ Revenue Gap ഇവരിങ്ങനെ പിരിക്കാമോ? സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞത് ഈ Revenue Gap ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത്, അതിനുള്ള വഴികൾ നിങ്ങൾ ആലോചിക്കുക. ആ വഴികൾ എന്താണെന്നും സർക്കാർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. Government of India has introduced a new scheme aimed at enhancing the quality and reliability of power supply while also improving the financial and operational performance of distribution companies known as the Restructured Distribution Sector Scheme, RDSS. Its primary objectives include reducing aggregate technical and commercial losses, narrowing the gap between average cost of, ഇതാണ് revenue gap, ACS and ARR, അത് തമ്മിലുള്ള വ്യത്യാസം, ആവറേജ് റവന്യൂ റിയലൈസ്ഡ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞതല്ല, ആദ്യം പറഞ്ഞത് അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെൻറ്റാണ്. ഇത് ആവറേജ് റവന്യൂ റിയലൈസ്ഡ് അവസാനം വരുന്ന ഫിഗറാണ് ARR. അപ്പോൾ അത് തമ്മിലുള്ള ഗ്യാപ്പ് കുറയ്ക്കുവാൻ വേണ്ടി ഈ സർക്കാർ, സെൻട്രൽ ഗവൺമെൻറ് പറയുന്ന ഒരു പ്രപ്പോസലാണിത്, RDSS. അപ്പോൾ ഇതുപോലെ ഈ ലോസുകൾ കുറയ്ക്കുകയും ഈ Revenue Gap കുറയ്ക്കുകയും ചെയ്യാം. എന്തിലൂടെ? ഈ പറയുന്ന RDSSലൂടെ. ഇത് നടപ്പാകുവാൻ പോകുന്ന പരിപാടിയാണ്. നമ്മളീ പറഞ്ഞ ടോട്ടക്സും ക്യാപെക്സും ഒക്കെ നമ്മൾ സംസാരിച്ചത് ഇതിൻ്റെ അണ്ടറിലാണത്. അങ്ങനെ എന്ത് പറ്റും? And minimising power purchase liabilities among other key initiatives. അപ്പോൾ ഇതാണ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സിസ്റ്റം കുറച്ചും കൂടി സ്റ്റേബിളാക്കുക, കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആക്കുക, അതിലൂടെ ലോസസ് കുറയ്ക്കുക, അതിലൂടെ Revenue Gap കുറയ്ക്കുക എന്നാണ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞത്. അത് മാത്രമല്ല, നമ്മൾ ഈ ബാക്കിലോട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന Revenue Gap fill ചെയ്യുവാനായിട്ട് ഇത് കുറയ്ക്കുന്നതിന് പകരം എന്തൊക്കെ വഴികൾ അതിൻ്റെ അകത്തുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കുക. ഈ ARR വന്നത് എങ്ങനെയാണ്? ARR വന്നത് ഇത്രയും ബാധ്യതകളിലൂടെയാണ്. ഈ ബാധ്യതകളിൽ എവിടെയൊക്കെ അവർക്ക് എഫിഷ്യൻസി കൂട്ടിക്കൊണ്ട് ഈ കാര്യങ്ങൾ, ഈ സമ്മർ താരിഫിന് പകരം അവർക്ക് കാര്യങ്ങൾ എഫക്റ്റീവാക്കി എടുക്കുവാൻ പറ്റും, അതിനെപ്പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. അവർ നേരെ ഇത്രയും കോടി രൂപ നമുക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ടുവന്നിട്ട് കൺസ്യൂമറിൻ്റെ തലയിൽ ഈ 30 പൈസ അല്ലെങ്കിൽ 10 പൈസ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്യുകയാണ്. അതിന് പകരമാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ പറഞ്ഞ പദ്ധതികളൊക്കെ നടപ്പാക്കുവാനായിട്ട് പറഞ്ഞത്. ഇനി ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നോക്കുക. 25-26 നേരത്തെ പറഞ്ഞ Summer Tariff, പിന്നെ അവിടെ ഈ 30 പൈസയുടെ സ്ഥാനത്ത് ഇവിടെ പറഞ്ഞ 30 പൈസയുടെ സ്ഥാനത്ത് ഇവിടെ 20 പൈസ പറയുന്നു. എന്നിട്ട് അതിൻ്റെ അകത്തെ ബാധ്യതയും ബാക്കി കാര്യങ്ങളുമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ബാക്കി എത്ര രൂപ ബാക്കി വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ 25-26 കാര്യമാണ്. ഇതുകൂടാതെ 26-27 ഈ പറയുന്ന Summer Tariff വരുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഈ Summer Tariff നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് 24-25 അല്ലെങ്കിൽ ഈ വർഷം കൊണ്ട് തീരുന്ന കാര്യമല്ല. ഇനി വരും വർഷങ്ങളിൽ 25-26 വരും, 26-27 വരും. അതുകൂടാതെ ഇനി വരാൻ പോകുന്ന പുതിയ താരിഫ് ഓർഡറുകളിലെല്ലാം ഈ ഫിഗർ പ്രത്യക്ഷതയിൽ വരും. അപ്പോൾ ഈ Revenue Gap fill ചെയ്യുവാനായിട്ട് ഈ Summer Tariff മാത്രമാണോ ഒറ്റ ഓപ്ഷൻ? അതിനെന്തൊക്കെ വഴികളുണ്ട്? അവരുടെ സിസ്റ്റം കുറച്ചുകൂടെ സ്റ്റേബിളാക്കിക്കൊണ്ട് അവരുടെ ലോസുകൾ കുറയ്ക്കുക, അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫിനെ ക്രമീകരിക്കുക, അവരുടെ സ്റ്റാഫിനിടയ്ക്കുള്ള എഫിഷ്യൻസി കൂട്ടുക, മറ്റ് ധാരാളം വഴികളുണ്ടായിരിക്കുകയാണ് നമ്മുടെ തലയിലേക്ക് പുതിയൊരു ഫിഗറും കൂടി അവർ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വിവരം, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ Revenue Gap കോംപ്രമൈസ് ചെയ്യുവാൻ വേണ്ടി, അതായത് ഈ 3 വർഷത്തിലെ ഈ ഫിഗർ തന്നെ കുറയ്ക്കുവാൻ വേണ്ടി അവർ എന്തൊക്കെ കണക്കുകളാണ് താഴോട്ട് കാണിച്ചതെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ഇതൊരു കാരണവശാലും നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. ഈ Revenue Gap fill ചെയ്യുവാൻ ഇത്തരത്തിലുള്ള സമ്മർ താരിഫോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു സെപ്പറേറ്റ് ഫിഗർ ആഡ് ചെയ്യുന്നതോ ശരിയായ വഴിയല്ല. സാധാരണ താരിഫ് ഹൈക്കിലൂടെയൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്ത് നടന്നോ അതുപോലുള്ള രീതിയിലൂടെ ഇത് പോയാൽ മതി. പുതിയൊരു ഫിഗർ ഇങ്ങനെ കൊണ്ടുവരരുത്. ഇന്ത്യയിലെങ്ങും നടപ്പാകാത്ത പുതിയൊരു ഫിഗറാണ് ഈ സമ്മർ താരിഫ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു പുതിയൊരു ഫിഗർ കൊണ്ടുവന്ന് ഭാവിയിലേക്ക് വീണ്ടും നമുക്ക് ബർഡൻ ഉണ്ടാക്കാതിരിക്കുവാനായിട്ട് ഈ വരുന്ന ഹിയറിങ്ങിൽ നമ്മൾ ഒന്നായിട്ട് നിന്ന്, ഇത് പ്രൊസ്യൂമേഴ്സ് മാത്രമല്ല എല്ലാ കൺസ്യൂമേഴ്സിനും ബാധിക്കുന്ന കാര്യമാണത്. ഒത്തൊരുമയോട് കൂടി നിന്ന് ഈ സമ്മർ താരിഫിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുക. ഈ വിവരം ദയവായി നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.